മാതൃരാജ്യത്തിന്റെ പരമാധികാരം വിളംബരം ചെയ്യുന്ന റിപ്പബ്ലിക് ദിനം, ആ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പോലീസ് സേനാ വിഭാഗം ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ ബഹുമാന്യനായ ജില്ലാ കലക്ടർ, പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥ അധികാരികൾ, ബഹുമാന്യരായ ജനപ്രതിനിധികൾ, എന്നോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട M L A K V Sumesh, ബഹുമാനിയായ മേയർ ശ്രീമതി ഇന്ദിര തുടങ്ങി കേരളത്തിൽ പറയേണ്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുമെല്ലാം അടങ്ങുന്ന ഈ മഹാസംഗമവേദിക്ക് ഞാൻ എൻ്റെ സ്നേഹനിർഭരമായ അഭിമാനഭരിതമായ അഭിവാദനങ്ങൾ അർപ്പിക്കാം. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ അനുഗ്രഹാശിസോടുകൂടി ഇന്ത്യയുടെ ദേശാഭിമാനത്തിന് പ്രതീകമായ ദേശീയ പതാക വിരിച്ചിറക്കിക്കൊണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇന്നത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളുടെ സമാരംഭം കുറിച്ചുകൊണ്ട്, റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും എല്ലാം അറിയുന്നവരാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ള നിങ്ങളെല്ലാവരും. നമ്മുടെ പ്രിയപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ സമാഗതരായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് വിധേയമായ ജനാധിപത്യം, ആ ഭരണഘടനയ്ക്ക് വിധേയമായ മതേതരത്വം, സ്വാതന്ത്ര്യം, ഇതെല്ലാം പരിപാലിക്കാനുള്ള ചുമതലയും ഉത്തരവാദിത്വമാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ ഏറ്റെടുക്കേണ്ടത്. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവത്യാഗം ചെയ്ത രക്തസാക്ഷികളുടെ മുമ്പിൽ ഞാൻ പ്രണമിക്കുക.